കോഴിക്കോട് കുറ്റ്യാടിയിൽ സ്ത്രീകളുടെ താമസ സ്ഥലത്തെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച സ്വകാര്യ ലാബ് നടത്തിപ്പുകാരൻ കസ്റ്റഡിയിൽ. അരീക്കര സ്വദേശി അസ്ലമിനെയാണ് മൊബൈൽ ക്യാമറയുമായി നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
ഇന്നലെ രാത്രി ഒൻപത് മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അരീക്കര ലാബിന്റെ നടത്തിപ്പുകാരനായ അരീക്കര സ്വദേശി അസ്ലമാണിപ്പോൾ കുറ്റ്യാടി പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ ഈ ലാബിലെയും സമീപ പ്രദേശം, അതായത് കുറ്റ്യാടി താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് ഈ അരീക്കര ലാബ്. ഈ അരീക്കര ലാബിലെ താമസക്കാരും ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലെ താമസക്കാർ, ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലത്തെ ശുചിമുറിയിലാണ് ഇത്തരത്തിൽ ഒ- ഒളിക്യാമറ വെച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ഈ സ്ഥാ ഈ താമസ സ്ഥലത്തെ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ ശുചിമുറിയിൽ പോയ സമയത്താണ് ഒരാളെ ജനലരികിൽ നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് ബഹളം വെച്ചു, നാട്ടുകാർ ഓടിക്കൂടി. ആ സമയത്ത് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചതിൽ നിന്നാണ് ഈ നടത്തിപ്പുകാരനായ അരീക്കര ലാബിന്റെ നടത്തിപ്പുകാരനായ അസ്ലമിനെ ഈ സി സി ടി വിയിൽ കാണുന്നത്. തുടർന്ന് നാട്ടുകാർ ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കുറ്റ്യാടി പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഈ താമസ സ്ഥലത്തുള്ള സ്ത്രീകളെ മറ്റ് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വാർത്ത കേട്ടല്ലോ. ഇപ്പോൾ ഈ ഹോട്ടലുകളിലോ അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ഡ്രസ്സ് മാറുമല്ലോ, ചേഞ്ച് ചെയ്യുന്നത്. അവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുള്ള ബിരുദന്മാരെ എല്ലാവരെയും പിടിച്ചിട്ടുള്ളത് നമ്മളിഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, വാർത്ത കണ്ടിട്ടുണ്ട്. പോലീസ് പിടിക്കുകയും ചെയ്യും ഇതല്ലേ. പക്ഷേ ഈ വാർത്തയ്ക്ക് ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് ഒരു ഹോസ്റ്റൽ പോലെ, അതായത് താലൂക്ക് ആശു ഹോസ്പിറ്റലിലെ ആൾക്കാർ വരുന്നുണ്ട്, പിന്നെ ആരോഗ്യ കേന്ദ്രത്തിലെ അവിടെ അടുത്തുള്ള അവിടെ നിന്നുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും കൂടെ താമസിക്കും. പിന്നെ ഇവരുടെ ഇയാളുടെ ഈ ലാബിലെ സ്റ്റാഫ്, അതും ഓർക്കണം. ഈ സ്റ്റാഫും എല്ലാവരും കൂടെ താമസിക്കുന്ന ഒരു താമസ സ്ഥലത്തെ ശുചിമുറി, അവിടെയാണ് കൊണ്ട് ക്യാമറ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം ഇയാളുടെ പ്രായം നോക്കുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിനപ്പുറം അല്ലേ, അമ്പത് വയസ്സൊക്കെ ഉള്ളതുണ്ട്. അപ്പം എന്ത് മനസ്സിലാക്കാം, കുടുംബമുണ്ട് പുറകിലല്ലേ. കല്യാണം കഴിച്ചതാണെങ്കിൽ ഭാര്യ ഉണ്ടാവാം, മക്കളുണ്ടാവാം, മുതിർന്ന മക്കളുണ്ടാവാം, ഇവരെല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം കേൾക്കുമ്പോൾ എനിക്ക് തോന്നി ഒരു കൊലപാതകം നടത്തിയെന്ന് നടത്തിയതാണെ പോലും സമൂഹത്തിൽ പിന്നെയും പിടിച്ചു നിൽക്കുക. എന്ന് വെച്ചാൽ തിരിച്ചു വന്നാൽ എന്തേലും ആൾക്കാർ ആരെങ്കിലും ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കാനെങ്കിലും ജയിലിലൊക്കെ പോയിട്ട് വന്നാൽ എന്തേലും തയ്യാറാവും. ഇതുപോലത്തെ വൃത്തികെട്ട പരിപാടി പോയൊക്കെ ചെയ്തിട്ട് പോയി അകത്ത് കിടന്നേച്ചൊക്കെ വന്നാൽ ഉണ്ടല്ലോ, ഈ ജനം തലമുറകളിൽ പോലും ഈ ഒരു അപമാനം ചെന്ന് ഫലിക്കും. മക്കളും മക്കളുടെ മക്കളിലൊക്കെ ഈ അപമാനം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ചീഞ്ഞ കേസാണ്. ഇയാളുടെ പ്രായം എല്ലാം കണക്കിലാക്കണം, എടുക്കണം. അല്ലേലും എങ്ങനെയാണേലും ഈ ഇത്രയും കൃത്രിമം കാണിച്ച് അവിടെയൊക്കെ ഉണ്ട് ക്യാമറ വെച്ച് എവിടെ നിന്ന് വാങ്ങിയാവും ഈ ക്യാമറയൊക്കെ? ക്യാമറ കൊണ്ട് മേടിക്കുന്നു, അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യുന്നു, പിന്നെ അവിടെ വന്ന് ശുചിമുറി ഉപയോഗിക്കുന്നവരെല്ലാം നഗ്നദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നു. അപ്പോൾ കാലങ്ങളായിട്ട് ഇത് ചെയ്ത് പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇയാൾ ഇയാളുടെ കുടുംബത്തിന് കൊടുത്ത ഒരു അപമാനം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, തേച്ചാലും തൂത്താലും മാറിയെന്ന് പറയല്ലേ, അതുപോലത്തെ ഇയാൾ പോയി എല്ലാവരും കൊന്നാൽ പോലും ആ കുടുംബത്തിന് കുഴപ്പമില്ല. ഇത്രയും വൃത്തികെട്ട പരിപാടി ചെയ്യാന്നുള്ള ഈ വീഡിയോ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ആരും അറിയുക എന്നുള്ള വിചാരത്തിൽ ഇങ്ങനത്തെ സൂത്രപ്പണികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എവിടെ ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ പിടിക്കുന്നുണ്ട്, പിടിക്കാതെ പോകുന്നുണ്ട്. പക്ഷെ പിടിച്ചാൽ ആ പ്രായം വരെ നിങ്ങൾ സമൂഹത്തിൽ, ഇപ്പം ഇയാൾക്ക് ഒരു അമ്പത് വയസ്സ് വരെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ അമ്പത് വയസ്സ് കൊണ്ട് അയാൾ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു മാന്യത ഉണ്ടായിരിക്കും, ഒരു പുറമോടി, ഒരു മാന്യത. അയ്യോ നല്ല മാന്യനായ വ്യക്തി, എല്ലാവരോടും നല്ല നീറ്റായിട്ട് ഇടപെടുന്നു, നല്ല സ്നേഹം, നല്ല മര്യാദ, ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു കുപ്പായം ഉണ്ടല്ലോ. പിന്നെ വീട്ടിലാണെങ്കിൽ ഒരു സ്ഥാനം, സമൂഹത്തിലൊരു സ്ഥാനം, കുടുംബത്തിലൊരു സ്ഥാനം, അങ്ങനെയൊക്കെ നേടിയെടുത്ത ഒരു സ്ഥാനമാനങ്ങളൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതാവും. പിന്നെ പോയി ചത്താൽ മതി, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതാണ് അവസ്ഥ ഇങ്ങനത്തെ ചീഞ്ഞ കാര്യം ചെയ്യുമ്പോൾ. ഞാൻ കൊലപാതകം ചെയ്യുന്നത് നല്ലതെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്, അതുപോലും നമുക്ക് സഹിക്കാൻ പറ്റും. അതിനും മീതെയാണ് ഈ ഒരു വൃത്തികെട്ട സംഭവം എന്ന് പറഞ്ഞത്. ഇത് ഇതിൻ്റെ അകത്ത് നാട്ടുകാരാണ് കൂട്ടിപ്പിടിച്ചത്. നാട്ടുകാർ പിടിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കാണുന്നുണ്ട്, കൂട്ടിയിട്ട് ഇടിച്ച് ചമ്മന്തി പരുവാക്കുന്നുണ്ട്. ഇനി ഒന്നിനും കൊള്ളുകയില്ലാത്ത ഒരു പരുവാക്കിയിട്ടുണ്ട്. ആ ഇരിപ്പ് നിങ്ങൾ കണ്ടോ? ഒരുമാതിരി ഇങ്ങനെ പോലീസ് ഒന്നും ചെയ്യ പോലീസ് രക്ഷിക്കുകയായിരിക്കും ചെയ്തത്. കാരണം നാട്ടുകാരുടെ കൈ കിട്ടിയ പിന്നെ നാട്ടുകാരുടെ രീതിയാണ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഇയാളെ ഇടിക്കാൻ പോയവരിൽ ആരേലും കാണും ഒളിക്യാമറ വെക്കുന്ന ആൾക്കാർ, അതൊക്കെ വേറൊരു സൈഡിൽ. ആ വന്നവരെല്ലാവരും പുണ്യാളന്മാരൊന്നും ആയിരിക്കില്ല. പക്ഷേ പൊതുമുതലായിട്ട് ഒരാളെ ഇടിക്കാൻ കിട്ടുകയാണെങ്കിൽ എങ്ങനെയാണെന്നറിയാം, കണ്ടിരിക്കുന്ന എത്രയും നാളെ കൊണ്ട് കണ്ടിരിക്കുന്ന കാര്യം, നമ്മുടെ ഇപ്പോൾ ഒരു ഭാഗത്ത് ഒരു പെങ്കൊച്ചിനെ കയറി ആരെങ്കിലും പിടിച്ചാൽ അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ അവനെ പിടിച്ച് ഇടിക്കുവാണെങ്കിൽ ഇത് കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞുണ്ടല്ലോ ആ ഭാഗത്തുള്ള ആമ്പിള്ളേരൊക്കെ പടപടാന്നിങ്ങനെ ഓടും. എങ്ങോട്ടാന്ന് ചോദിച്ചാൽ അവനെ ഇടിക്കാനാന്ന്. എന്താ വെച്ചാൽ വെറുതെ ഒന്ന് ഇടിച്ച് ഷൈൻ ചെയ്യാൻ, അല്ലെങ്കിൽ വല്ലത്തിനോട്ട് ഇടിച്ചാൽ തിരിച്ച് കിട്ടുകയല്ലേ. ഇതിപ്പോൾ എല്ലാവരും കൂടെ പിടിച്ച് വെച്ച് ഇടിക്കുമ്പം ഒരിടി എൻ്റെ വകയും കൂടെ കൊടുക്കാന്നുള്ള രീതി ഒരു ജനത്തിനൊരു ആവേശമാണ്. ജനങ്ങൾ ആമ്പിള്ളേർ അങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ആവേശത്തിൽ ഓടും. അവിടെ ഒരുത്തനെ പിടിച്ചിട്ടുണ്ട് ഇടിക്കാന്ന് പറഞ്ഞ്. അപ്പോൾ അവനോ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, ഇങ്ങനെ നാട്ടുകാർ പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഓരോരുത്തരും വന്ന് ഇടിച്ചിടിച്ചിടിച്ച് ഇഞ്ച പരുവാ, ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. അയാളുടെ ആ ഇരിപ്പ് കണ്ടോ, ഇരിപ്പ് ഒന്നൊന്നര ഇരിപ്പല്ലേ എൻ്റെ പൊന്നോ, ജീവനുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? ആ ഇരിപ്പും മുഖവും കണ്ടിട്ട് ജീവനുണ്ടെന്ന് തോന്നുന്നില്ല. എന്തിനീ പണിക്ക് പോയതാ? ഇരിപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ എന്തോ പോലെ തോന്നും. പക്ഷേ ഇത് അർഹനാണ്. കാരണം ഈ പ്രായം വരെ ജീവിച്ചില്ലേ, ജീവിച്ചിട്ട് ഈ കള്ളത്തരം ചെയ്യണോ? കമൻറ്റ് ചോദിക്കുന്നുണ്ട്, വല്ല പോൺ സൈറ്റൊക്കെ ഇല്ലടാ നിനക്കൊക്കെ, അത് കണ്ടൂടെ, ഇതുപോലത്തെ വൃത്തികേട് എന്തിനാ ചെയ്യുന്നത്? അപ്പം എന്താണെന്ന് ചോദിച്ചാൽ നിത്യേന ഇയാളുടെ സ്റ്റാഫ് ഉണ്ടെന്ന് ഓർക്കണേ, ഇയാളുടെ ലാബിലെ സ്റ്റാഫും ഈ ശുചിമുറിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിത്യേന കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് വെളുക്കെ ചിരിച്ച് സംസാരിച്ച് നന്നായിട്ട് ഇടപെട്ടിട്ട് ആരും അറിയാ ചെയ്യുന്ന വൃത്തികെട്ട പണി ഇതാണ്. അപ്പം കമൻറ്റ് ബോക്സിൽ കൂടെ വെറുതെ ഒന്ന് നോക്കാവേ. ആ ഇരിപ്പ് കണ്ടോ, എന്തൊരു വിനയം. അത് ശരിയാട്ടോ, വിനയമൊന്നുമല്ല, അത് ഇടി കൊണ്ട് ചത്ത പരുവായി, അതാണ് പറയുന്നത്. ആ ത ആ തെണ്ടിയെ കസ്റ്റഡിയിലെടുത്ത മാന്യന്മാരാരാണാവോ? ആ ചോദ്യത്തിൻ്റെ ദ്വയാർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? വന്നിടിച്ച് കസ്റ്റഡിയിലെടുത്തവന്മാരിലും ഇതേപോലത്തെ ആൾക്കാർ കാണുന്നു. ആരോ നന്നായി പെരുമാറിയെന്ന് തോന്നുന്നു. ശരിക്കും ആരോ ഒന്നുമല്ല, ജനം ജനക്കൂട്ടമല്ലേ, ജനക്കൂട്ടത്തിൻ്റെ ഇടപെട്ടാൽ തീർന്നു. അച്ചോടാ, ആരൊക്കെയോ തലോടി വിട്ടേക്കുവാണല്ലോ, മുഖമൊക്കെ ചുവന്നു തുടുത്തിരിക്കുന്നു.
അത് ശരിയാ, മുഖമൊക്കെ ഒരു വല്ലാത്ത രീതിയായി. ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, നല്ലോണം കിട്ടിയിട്ടുണ്ട്. നനഞ്ഞല്ലോ എന്നേ മികച്ച അത് തെറിയാണ് പറഞ്ഞത്. നോട്ടം കണ്ടാൽ എഴുപതുകളിലെ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമൻറ്റ്. നോട്ടം കണ്ടാൽ എഴുപതുകളിലെ കല്യാണ വീഡിയോ ചിത്രീകരണത്തിന് ഇരുന്ന് കൊടുക്കുന്ന പോലെയുണ്ട് മാന്യനായ ഞരമ്പൻ. ശരിയാ, നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചോ? ഞാൻ ഈ കമൻറ്റ് വായിച്ച ഉടനെ ഈ എൺപതുകളിലെ ഇനി തൊണ്ണൂറുകളിലോട്ട് അടുക്കുന്ന കല്യാണ സീഡി നിങ്ങൾ കണ്ടാലും മതി, ഈ ഒരു ഭാവത്തിൽ ഇരിക്കുന്നതായിട്ട് തോന്നും. ഇത്രയും ചിരിക്കുന്ന എന്താ വെച്ചാൽ ഇയാളോടൊരു സഹതാപത്തിൻ്റെയും കാര്യമില്ല കേട്ടോ. ഒരു അത്യാഹിതത്തിൽ പിടിച്ച് അങ്ങനെയൊന്നും വേണ്ട. കാരണം അയാൾ ആ കുടുംബത്തിനിട്ട് ചെയ്ത ചതിയാണ് ഞാൻ ഓർക്കുന്നത്. എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നുള്ളൂ. അയാളുടെ ഭാര്യയും മക്കൾക്കിട്ടും അയാൾ ചെയ്ത ചതി, ഇയാൾക്ക് ഇടി കൊള്ളുവോ, ഇയാൾക്ക് ജയിലിൽ പോയി കിടക്കുവോ, എന്ത് വേണേലും ചെയ്യാം. നാളെ ഇയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും വെളിയിലിറങ്ങാൻ പറ്റത്തില്ല. അയാൾക്കൊരു മകനുണ്ടെന്ന് വെച്ചു, ആ ചെറുക്കൻ്റെ ഭാവിയൊക്കെ ഇത് ബാധിക്കും. ഇത്ര ഞരമ്പനായ ഒരാളുടെ മകനല്ലേ. ഇങ്ങനെയുള്ള ഞരമ്പന്മാർക്കുള്ള വീഡിയോ വേറെ ലിങ്ക് കിട്ടുമല്ലോ, പിന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ എടുക്കാൻ നിൽക്കുന്നത്? എന്തോ ഇവൻ്റെയൊക്കെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിക്കണം, അതാണൊരിത്. ഇവർക്ക് ഇത്ര ഞരമ്പ് ഇത്രയും വിഷമമുള്ളവരാണ്, ഇവർക്ക് വേറെ പോൺ സൈറ്റൊക്കെ ഇല്ലേ, അവിടെ പോയാൽ പോരെ. അപ്പം കണ്ടോണ്ട് നിത്യേന കണ്ടോണ്ടിരിക്കുന്നവരെ വേറൊരു രീതി കാണാനുള്ള അതൊരു മാനസിക രോഗം. അടി കിട്ടേണ്ട കാര്യം തന്നെയല്ലേ ഇത്. ഇവൻ്റെ പെമ്മക്കളൊന്നുമല്ലേ, ഇനി എങ്ങനെയാ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുഖത്ത് നോക്കുക? അതാണൊരു വലിയ പോയിന്റ്. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഇതെല്ലാം കഴിഞ്ഞ് കേസെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വരിക എന്ന് വെച്ചു. നാട്ടിൽ വന്നു കഴിഞ്ഞ് വീട്ടിൽ കയറ്റും, വീട്ടിൽ കയറ്റാതിരിക്കാൻ പറ്റില്ല. ഇവൻ ലാഭമൊക്കെ നടത്തുന്ന മുതലാളിയല്ലേ, വീട്ടിൽ കയറ്റും. വീട്ടിൽ കയറ്റി കഴിഞ്ഞ് ഈ വീട്ടിലോട്ട് ബന്ധുക്കാരും വരികയില്ല, അയൽക്കങ്കാരൊന്നും കുറച്ച് കാലത്തേന് തിരിഞ്ഞു നോക്കുകയില്ല. ഇങ്ങനെ ഈ ഫ്രഷ് കൽപ്പിക്കുക എന്ന് പറയുന്ന പോലെ ഐറ്റം കൽപ്പിക്കുന്ന മാതിരി മാറ്റി നിർത്തും. എന്തോ ഒരു മാനസിക പീഡനം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, ഇയാൾ ഈ ഇത്രയും പ്രായം കൊണ്ട് ഉണ്ടാക്കി വെച്ച ആ ഒരു അഭിമാനം എന്നൊരു വാക്കുണ്ടല്ലോ, ഒരു മാനം, അതുപോയി. ഇനി മാനം എന്ന് കേട്ടാൽ എന്താണെന്നറിയണമെങ്കിൽ നേരെ മേലോട്ട് നോക്കണം, ആകാശം, അതാണ് മാനം. ആ മാനയുള്ള അഭിമാനം പോയി, കംപ്ലീറ്റ് പോയി. ഇയാളുടെ മാത്രമല്ല, ഈ പ്രവൃത്തി കൊണ്ട് ഇയാളുടെ മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ മൊത്തമാണ് നശിപ്പിച്ചു കൊടുത്തത്. എന്ത് നേടി? ഒരു നയനസുഖം അല്ലേ? നയനസുഖമല്ലേ കിട്ടി? ആൾക്കാർ വന്ന് ശുചിമുറി ഉപയോഗിക്കുന്ന കണ്ടിട്ട് ഒരു നയനസുഖം. ആ നയനസുഖം കുറേ വർഷമായിട്ട് ആസ്വദിച്ചു വന്നു. അപ്പം ഇത് ദൈവം പണി കൊടുത്ത പോലെ പണി കൊടുക്കുകയും ചെയ്തു. പോയോ? ഇനി തിരിച്ചെടുക്കാം. ഇനിയിപ്പോൾ പോയ ബുദ്ധി ആന പിടിച്ചാൽ തിരിച്ചു കിട്ടുമോയെന്ന് ചോദിച്ചാൽ ആന പിടിച്ചാലും പോയ അഭിമാനം തിരിച്ചു കിട്ടുമോ? കഴിഞ്ഞില്ല കാര്യം. ആ ഇരിപ്പ് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയ ഇയാളുടെ ഈ ഇരിപ്പ്, ഇടികൊണ്ടുള്ള ആ ഇരിപ്പാണേലും ഇയാളുടെ ആ ഒരു പ്രായവും എല്ലാം കൂടെ നോക്കുമ്പോഴേ എന്ത് മനുഷ്യനായത്. ഇതുപോലെ പിടിക്കുന്ന കേസ് എത്രയെണ്ണം ന്യൂസിൽ വരുന്നു. അതൊക്കെ കണ്ടിട്ടൊരു ബോധം വേണ്ടേ? അപ്പം ഇതൊക്കെ ഈ വാർത്തയൊക്കെ കണ്ടിട്ട് ആരേലും ഈ വക സൂത്രപ്പണികൾ ചെയ്യുന്നുണ്ട്, ഞാനൊരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള വിചാരമൊന്നും വേണ്ട. എപ്പോഴേലുമൊക്കെ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ടാൽ അന്ന് വരെ നിങ്ങൾ ജീവിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഒരു മാന അഭിമാനങ്ങൾ മുഴുവൻ ഒരു സെക്കൻഡിനുള്ളിൽ തീർന്നു കിട്ടും. പിന്നെ നിങ്ങൾക്കൊരു മുഖമില്ല സമൂഹത്തിൽ, നിങ്ങൾക്കൊരു മുഖമില്ല ജീവിക്കാൻ. ശരിക്കും പോയി ചത്തുകൂടെ നമ്മൾ ചോദിക്കല്ലേ? അങ്ങനെ ചോദിക്കേണ്ട ചോദ്യം ഇവരോടാണ്. പിന്നെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ആരേലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പരിപാടി നിർത്തിക്കോ കേട്ടോ. ഇത് കണ്ടല്ലോ വാർത്ത. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.